വൈഫിന് ഗവൺമെന്റ് ജോബ് കിട്ടിയൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എടാ, അവൾ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് കിട്ടിയാടാ.
ഈ കഷ്ടപ്പെട്ടിട്ട് തന്നെ എല്ലാവർക്കും കിട്ടുന്നത്.
അതൊക്കെ ശരിയാണ്.
പക്ഷെ എന്ത് തന്നെയായാലും ചെലവിന്റെ കാര്യം നീ മറക്കണ്ട.
അത് മറക്കൂല. ഇന്ന് മറൂവിന്റെ കുട്ടീന്റെ ബർത്ത്ഡേ അല്ലേ? ഇന്ന് നമ്മൾ അതിന് പോവുക. അടുത്ത ദിവസം ഒരു ഉഷാറ് ചെലവ് തരാ. പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥന് കഷ്ടപ്പാടൊക്കെ കണക്കറിയൂലേ?
അതെന്താ?
അതുകൊണ്ട് ചെലവിന്റെ കാര്യം ആരോടും പറയണ്ട.
എടാ, ഞാൻ നേരം വൈകിയോ?
മനസ്സിലായോ? ഇല്ലടാ.
മോളെ സ്കൂളിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഓളൊന്ന് അവിടെ ആമരെ ആക്കേണ്ടി വന്നു. അലി എവിടെ?
ഓൻ വന്നില്ല.
അവൻ ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
അവന്റെ സ്ഥിരം പരിപാടിയായിരുന്നു.
അളിയാ,
ആ ദാ വരുന്ന.
ആ ആ
നമ്മളെപ്പോഴോ എത്തിന്ന്. ഇതാരാന്ന് മനസ്സിലായോ?
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ശ്രദ്ധിച്ചു നോക്കി.
പ്രകാശ, അളിയാ, എവിടെയാടാ അത്രയും കളി?
എത്ര കാലാണ്ട കണ്ടിട്ട് നീ എന്താടാ പ്രകാശം ഒന്നും മിണ്ടാത്തത്? നിനക്ക് ഞങ്ങളൊന്നും മനസ്സിലായില്ല?
എനിക്ക് നിങ്ങളെല്ലാവരും മനസ്സിലായി. പക്ഷെ നിങ്ങളെന്നെ തിരിച്ചറിയുമെന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അലിയോട് ഞാൻ പറഞ്ഞും ചെയ്തു. പക്ഷെ നിങ്ങളൊക്കെ എന്നെ തിരിച്ചറിഞ്ഞപ്പോൾ എന്നെ ആകെ ഷോക്കായി പോയി.
നീ അല്ലടാ ഞങ്ങളെ മറന്നേ. എവിടെയൊക്കെ ഞാൻ അന്വേഷിച്ചു, ആരോടൊക്കെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, നീ എവിടെയിരുന്നടാ?
എന്നാലും എന്നെ കാണുകയാണെങ്കിൽ മുഖട്ടച്ചോ തരണം വിചാരിച്ചായിരുന്നു ഞാൻ.
ഡിഗ്രി കഴിഞ്ഞ ഉടനെ ആയിരുന്നല്ലോ അച്ഛൻ്റെ മരണം. അമ്മ പോയതിന് ശേഷം പിന്നെ എല്ലാത്തിനും അച്ഛനായിരുന്നു. അച്ഛനും കൂടെ പോയപ്പോൾ ഞാൻ ആകെ ഡൗൺ ആയിപ്പോയി. പിന്നെ പെങ്ങളെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കടവും കാര്യമൊക്കെ ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ എൻ്റെ കല്യാണം കഴിഞ്ഞു. ഇപ്പം അവളെ വീട്ടിലാണ് താമസം. അവിടെ അച്ഛന് നല്ല സുഖമില്ല, അപ്പം എപ്പോഴും കൂടെ ആൾ വേണം. നിങ്ങളൊക്കെ വന്ന് കാണണം എന്നൊക്കെ എപ്പോഴും മനസ്സിൽ വിചാരിക്കും. പിന്നെ എൻ്റെ ഈ ഒരു അവസ്ഥയിൽ അത് വേണ്ടെന്ന് തോന്നി.
ഓ, അപകർഷതാബോധം അത് കള. നീ ഇപ്പം എന്താ ഇവിടെ?
എനിക്കൊരു ജോലിയുടെ കാര്യം ശരിയാക്കാൻ വേണ്ടി വന്നാ.
അത് ശരി, അപ്പൊ ജോലിയൊന്നും ആയില്ല. പഠിക്കുന്ന കാലത്ത് നീ ഭയങ്കരനായിരുന്നല്ലോ.
എടാ, നീ വന്നേതായാലും നന്നായി. ഇന്ന് നമ്മുടെ മെഹ്റൂഫിന്റെ മോളെ പിറന്നാളാ. നമുക്കൊന്ന് അവിടെ പോയിട്ട് അടിച്ച് പൊളിച്ചിട്ട് പോവാം.
അതേതായാലും നല്ലൊരു മുന്നേറ്റമാവും. നമുക്കെല്ലാം കൂടി റീയൂണിയൻ ആക്കാം.
പറയുന്നതൊന്നും വിചാരിക്കരുത്, ഞാൻ പറഞ്ഞല്ലോ അവിടുത്തെ അവസ്ഥ. എനിക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകണം. അവിടെ കുറച്ച് സീരിയസ് ആണ് അവിടെ അച്ഛനെ. നമുക്ക് പിന്നെ ഒരു ദിവസം ആക്കാം.
എന്നാ അങ്ങനെ ആട്ടെ.
ഏതാ നിന്റെ നമ്പർ ഒന്നുതാ?
നമ്പർ എൻ്റെ ഉണ്ടെന്ന് ഓനെ കണ്ടപ്പോ തന്നെ ഞാൻ വാങ്ങി.
അതിപ്പോ ശരിയാ, ഒന്ന് വേറെ രണ്ടാമത്തേന് നമ്പർ വാങ്ങാൻ ഉഷാറാ.
അതുകൊണ്ടാണല്ലോ പുരയിലൊരുത്തി കുത്തിരിക്കുന്നത്. അല്ല, നമുക്ക് എല്ലാവർക്കും കൂടി ചായ കുടിച്ച് വരുന്നാലോ?
അയ്യോ, അത് ഇപ്പോൾ വേണ്ട, നമുക്ക് പിന്നെ ഒരു ദിവസം ആക്കാം. എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്, ഇപ്പോൾ ഒരു ബസ്സുണ്ട്, ഇതിൽ പോവാം. പിന്നെ നമുക്കൊരു കൂടാം. വൈഫ് വിളിക്കുന്നുണ്ട്, എന്നാൽ പിന്നെ കാണാം. ശരി ശരി.
ആ ഓക്കെ.
ആ ആ ഏട്ടാ പറഞ്ഞോളി. ആ ഓക്കെ. 26 47 35 15. ആ ഓക്കെ.
ഹലോ, നിങ്ങൾ എവിടെയാ?
ആ എടി, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആരാ മോനാ?
ആ
അച്ഛന് മരുന്ന് വാങ്ങാൻ പറയണേ.
ആ പിന്നെ അച്ഛന് മരുന്ന് വാങ്ങേണ്ട കാര്യം മറക്കരുതേ.
അച്ഛന് മരുന്നോ? ആ മരുന്ന് ഞാൻ വാങ്ങാം. ആ മോനൂസേ, മിഠായി കൊണ്ടുവരാടാ. ആ ഇത് അഖിലിൻ്റെ പേസാണല്ലോ.
ഏട്ടാ 150 അല്ലേ പറഞ്ഞേ?
ഏ പൈസ ഞാൻ കൊടുത്തോളൂ.
ആരെങ്കിലും ഒന്ന് കൊടുക്കും.
എന്തേ?
എടാ പേഴ്സ് വീണുപോയി. പേഴ്സ് എവിടെ വീണുപോയി?
അവിടെ നോക്കുന്നു, അവിടെ ഉണ്ടാവും.
വരുന്ന വഴിക്കേടോ ഉണ്ടാവുമായിരിക്കും.
ഞാൻ നേരത്തെ പേഴ്സ് എടുത്തിരുന്നു അവിടുന്ന്, അവിടെ വീണുപോയായിരിക്കുന്നു.
ഇന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കിയാലോ എല്ലാവരും
എന്നാ പോയി നോക്കാം നമുക്ക്.
പോവാ.
കൂടെ.
ഞാൻ ഒന്ന് ചെയ്താളത്ത് കൊടുത്താട്ടെ.
ശോ, അതിൻ്റെ കാര്യം തീരുമാനമായോ?
എവിടെ പോയി?
അതാ ഇവിടെ നീലൊക്കെ.
ഇവിടെയോ?
ആ
ഇങ്ങോട്ട് കയറി ഇവിടെ നോക്കി നോക്ക്. ഇവിടെ ഒന്നും ഇല്ലല്ലോടോ.
നിങ്ങൾ എന്താ ഇവിടെ തിരയുന്നത്?
ഒരു പേഴ്സ് കളഞ്ഞു പോയിട്ടുണ്ട്, കണ്ടിനോ?
അത് നിങ്ങളെ കൂട്ടത്തിൽ തന്നെയുള്ള ഒരാൾ എടുത്ത് പോയിക്കുന്നല്ലോ.
ആര്? പ്രകാശനോ?
നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു കള്ളി ഷർട്ട് ഇട്ട ആള്.
പ്രകാശം നേരത്തെ പോയിണ്ടല്ലോ.
നീ ഒന്ന് വിളിച്ചു നോക്കാം അവനെ.
വിളിച്ചു നോക്കാം, വിളിച്ചു നോക്കാം.
ഏതായാലും ലൗഡ് സ്പീക്കർ ഇട്.
സ്വിച്ച് ഓഫ് ആണല്ലോ.
ആ, അവൻ എന്റെ വേസുമായിട്ട് മുങ്ങി. അല്ലേലും അവനൊരു പ്രാരാബ്ധക്കാരനാണല്ലോ.
അവനെ എഴുന്നള്ളിക്കാൻ നിനക്കായിരുന്നല്ലോ എത്ര തിരക്ക്.
ചിലപ്പോ മൊബൈൽ ഓഫായി പോയതായിരിക്കും.
അതിലെ പൈസ അവൻ എടുത്തോട്ടെ, പക്ഷെ ആ ഡോക്യുമെന്റ് അതെനിക്ക് വേണം.
നമുക്ക് ഒന്നുകൂടി വിളിച്ചു നോക്കാം.
ഒരു കാര്യം ചെയ്യും, പേഴ്സ് ഓൻ്റെ കയ്യിലിരുന്ന് മനസ്സിലായല്ലോ. നമുക്ക് ഇപ്പം തന്നെ നേരെ വായിക്കുന്നുണ്ട്. നമുക്ക് ആ മെഹ്റൂഫിൻ്റെ വീട്ടിൽ പോയിട്ട് പരിപാടി പങ്കെടുത്തിട്ട് വന്നിട്ട് എന്താ ചെയ്യാം. കാര്യം വരുമ്പോഴേ പോയി വരിക. വാ.
അല്ല അഖിലേ, എത്ര പൈസ ഉണ്ടായിരുന്നു?
അതിലൊരു 6-7 ഉറുപ്പ്യ ഉണ്ടായി.
അതെ.
ആ മോനുസേ, ഇത് അച്ഛൻ്റെ മരുന്ന് കേട്ടോ. നിനക്ക് വാച്ച് വാങ്ങിണ്ടാ?
ഇതിൽ അടുക്കള സാധനങ്ങളൊന്നും ഇല്ലല്ലോ.
അത് ഞാനേ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാം. ഇതിപ്പോൾ അച്ഛന് മരുന്ന് വേഗം കൊണ്ടുവന്നാ. നിന്റെ കയ്യിൽ തരാം.
എങ്ങനെയുണ്ടെടാ, ഇഷ്ടായോ?
സൂപ്പറല്ലേ? എന്നാ ഞാൻ പോയി വാങ്ങി വരാം.
ശരി, എന്നാ പോയിട്ട്.
ഓക്കെ, എന്നാ ശരി.
പ്രകാശ,
ആ സലാംക്ക, എന്തൊക്കെയാ?
നല്ല സന്തോഷത്തിലാണല്ലോ.
ആ ഞാൻ പോകുന്നു.
എന്താ കോള് കിട്ടിയോ?
ഏയ് ചെറിയൊരു കോള്.
അല്ലിപ്പോ പണിക്കൊന്നും കാണുന്നില്ലല്ലോ.
കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് ഇറങ്ങാം. എന്നാ ശരി.
ഓയ്, ഇവിടെ ആരുമില്ലേ?
മോളെ.
ആ, നിങ്ങളോ?
പലിശയും പലിശയുടെ പലിശയായിട്ട് നല്ലൊരു സംഖ്യയുണ്ട് ഇപ്പൊ കിട്ടാൻ. എന്തെങ്കിലും ഒന്ന് കിട്ടാണ്ട് ഞാൻ ഇവിടുന്ന് പോകൂല.
ഇതാ.
ചോദിക്കണ്ടവരെ ചോദിച്ചപ്പോ പൈസ ഉണ്ടായില്ലേ?
ഈ ഭാഗത്ത് തന്നെ ആയിരിക്കില്ലല്ലോ വീട്. ഞാൻ ചോദിച്ചു നോക്കാം. ചേട്ടാ, ഈ പ്രകാശിൻ്റെ വീട് എവിടെയാ?
ഇതാ ഇത് തന്നെ.
ഈ വീടാ?
ആ, പൈസക്കാണെങ്കിൽ വേഗം ചെന്നോളെ. സാധാരണ ഇതിലൊന്നും കിട്ടാറില്ല, പക്ഷെ ഇപ്പൊ എന്തോ എനിക്ക് കിട്ടി.
വാ.
വാ മോനെ, മതി കളിച്ചത്. വാ, കുളിച്ചിട്ട് കളിക്കട്ടെ നീ. വാന്ന് നീ എന്താ പറഞ്ഞ കേക്ക്, വാ.
അച്ഛാ, മരുന്നെടുത്ത് കുടിക്കണേ.
അഖിലേ, ഒരു മയത്തിലൊക്കെ സംസാരിക്കണടാ.
ആരാ?
പ്രകാശനില്ലേ?
ഏട്ടൻ പുറത്തു പോയിരിക്കാ.
അതെയോ?
പ്രകാശനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ.
ആ, ഇന്നലെ മുതൽ ഫോൺ കേടാ.
പ്രകാശം വന്നിട്ട് ഈ നമ്പറിലൊന്ന് വിളിക്കാൻ പറഞ്ഞു.
ആര് വന്നു എന്നാ പറയണ്ടേ?
അഖില് വന്നു എന്ന് പറഞ്ഞാൽ മതി. ഞങ്ങളെല്ലാവരും അവൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ചതാ.
ആണോ? എങ്കി വരൂ, കയറിയിരിക്കൂ, ചായ കുടിച്ചിട്ട് പോവാ.
ഇല്ല, ചായ കുടിക്കുന്നില്ല. ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാം, ഇത്തിരി അത്യാവശ്യമുണ്ട്. ശരി എന്നാലേ.
അതിനകത്ത് ഒരുപാട് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പോകും.
ഒന്ന് നിക്കണേ, ഇത് നിങ്ങളുടെ ആരെങ്കിലും ആണോ? ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെയോ കളഞ്ഞു പോയെന്ന് പറഞ്ഞു. അന്വേഷിച്ച് വന്നാൽ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. ആരുടെങ്കിലും ആണോ?
ഇത് എൻ്റെ പേഴ്സാ.
ആ, എന്താ എല്ലാരും മുറ്റത്ത് നിൽക്കുന്നത്? അകത്ത് കയറിയിരിക്ക. നീ ചായ എടുക്ക്. ആ, കയറി. ആ.